Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നിന്റെ മുറിവേറ്റ ഹൃദയം സൗഖ്യപ്പെടുത്തും. ഒരു സഹോദരി കമൻറ്റ് സെഷനിലൂടെ എന്നോട് ആവശ്യപ്പെട്ടത്, തൻ്റെ ഭർത്താവ് അക്രമാസക്തമായ പെരുമാറ്റവും എപ്പോഴും മോശമായ വാക്കുകൾ ഉപയോഗിച്ചുള്ള സംസാരം, ചീത്ത വാക്കുകൾ ഉപയോഗിച്ചുള്ള സംസ്കാരം കാരണം കുടുംബത്തിൽ ഒരു സമാധാനവും സന്തോഷവുമില്ല. ഈ സഹോദരി എന്ത് ചെയ്താലും എത്ര നല്ലത് ചെയ്താലും അദ്ദേഹം വളരെ നികൃഷ്ടമായ രീതിയിൽ ഈ സഹോദരിയോട് സംസാരിക്കുന്നു, ഇടപഴകുന്നു, ഒട്ടും തന്നെ വില നൽകുന്നില്ല, അംഗീകരിക്കുന്നില്ല. കരുതലും സ്നേഹവും സന്തോഷവും ആ ഭർത്താവ് ഈ സഹോദരിക്ക് നൽകുന്നില്ല. ഒത്തിരി വേദനയോടെയാണ് ആ കമൻറ്റ് എനിക്ക് വായിക്കാൻ സാധിച്ചത്. അതിനാൽ തന്നെ ഇന്ന് രാത്രിയിൽ ഒരുപക്ഷെ നിങ്ങളിൽ പലരും ഈ അവസ്ഥയിൽ കൂടി കഴിഞ്ഞു പോകുന്നവരായിരിക്കാം. കുടുംബത്തിൽ ഒന്നുകിൽ ജീവിത പങ്കാളി, അല്ലെങ്കിൽ മക്കൾ, സഹോദരി സഹോദരങ്ങൾ, അതുമല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നും ഒത്തിരി അക്രമാസക്തമായ രീതിയിലുള്ള ഇടപെടലും സ്നേഹമില്ലാത്ത പെരുമാറ്റം, മുറിപ്പെടുത്തുന്ന വാക്കുകൾ, എപ്പോഴും ചീത്ത പറയുന്ന സ്വഭാവം, ഒന്നിലും സന്തോഷമില്ലാതെ നിങ്ങൾ എത്രയധികം നന്മകൾ ചെയ്താലും നിങ്ങൾ എത്രയധികം അവർക്ക് വേണ്ടി ജീവിച്ചാലും അവർ യാതൊരു വിലയും കൽപ്പിക്കാതെ നിങ്ങളെ അപമാനിക്കുന്ന രീതികൾ സ്ഥിരമായി ചിലപ്പോൾ നിങ്ങൾ കേൾക്കാറുണ്ടാകും. ഇത് ഒത്തിരി പേരുടെ അനുഭവമാണ് എന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കർത്താവ് വെളിപ്പെടുത്തി. അതിനാൽ ഈ രാത്രിയിൽ നിങ്ങളിൽ ആരെങ്കിലും ഈ ഒരു പ്രശ്നത്തിൽ കൂടി കടന്നു പോകുന്നുണ്ട് എങ്കിൽ കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, കർത്താവ് നിങ്ങൾക്കു വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ വേദനകളെയും പ്രയാസങ്ങളെയും നിസ്സഹായ അവസ്ഥയെയും ആരോടും പറയാൻ കഴിയാത്ത ഈ അവസ്ഥ, എങ്ങോട്ടും ഓടിപ്പോകാൻ കഴിയാത്ത അവസ്ഥ, ആരും അംഗീകരിക്കാത്ത അവസ്ഥ, ഒത്തിരി ബുദ്ധിമുട്ടുകളും വേദനകളും ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ച് ശാന്തമായി സൗമ്യമായി പെരുമാറുന്ന നിങ്ങളിൽ പലർക്കും ഇന്ന് കർത്താവ് സൗഖ്യപ്പെടുത്തും. ഇന്ന് കർത്താവ് നിങ്ങളുടെ മനസ്സിൻ്റെ മുറിവുകളെ സൗഖ്യപ്പെടുത്തും. നിങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് സുഖപ്പെടുത്തും. കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവത്തിന് എല്ലാം സാധ്യമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഈ അവസ്ഥയിലുള്ള വ്യക്തികൾ ആരും പറഞ്ഞാൽ അനുസരിക്കാത്ത വ്യക്തികളാകാം, ഒരു നന്മയും ഉൾക്കൊള്ളാൻ കഴിയാത്ത വ്യക്തിയാകാം. എന്നാൽ നിങ്ങൾ ഓർക്കുക, കർത്താവിന് എല്ലാം സാധ്യമാണ്. അതിനാൽ ഈ രാത്രിയിൽ നിങ്ങളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം. ഒത്തിരി വർഷങ്ങളായി ഈ വേദനകൾ സഹിച്ച് ജീവിക്കുന്ന നിങ്ങളിലേക്ക് ഇന്ന് കർത്താവിൻ്റെ പ്രകാശം, അവിടുത്തെ അനന്തമായ സ്നേഹം പരത്തി നിങ്ങളെ സുഖപ്പെടുത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നു. വിശ്വാസത്തോടെ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിച്ച്, പ്രത്യേകിച്ച് ആ വ്യക്തിയോട് ക്ഷമിച്ച് ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും പൂർണ്ണമായി ക്ഷമിക്കുക. കർത്താവ് പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടത്തും. അവിടുന്ന് നിങ്ങളുടെ പ്രശ്നങ്ങളെ ഈ രാത്രിയിൽ തന്നെ ഏറ്റെടുത്തിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. സുഭാഷിതങ്ങളുടെ പുസ്തകം 15-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. സൗമ്യമായ മറുപടി ക്രോധം ശമിപ്പിക്കുന്നു, പരുഷമായ വാക്ക് കോപം ഇളക്കിവിടുന്നു. വിവേകിയുടെ നാവ് അറിവ് വിതറുന്നു, വിഡ്ഢിയുടെ അധരങ്ങൾ ഭോഷത്വം വർഷിക്കുന്നു. കർത്താവിൻ്റെ ദൃഷ്ടികൾ എല്ലായിടത്തും പതിയുന്നു, ദുഷ്ടരെയും ശിഷ്ടരെയും അവിടുന്ന് ഉറ്റുനോക്കുന്നു. സൗമ്യന്റെ വാക്ക് ജീവന്റെ വൃക്ഷമാണ്, വികടമായ വാക്ക് മനസ്സ് പിളർക്കുന്നു. ഭോഷൻ തൻ്റെ പിതാവിൻ്റെ ഉപദേശം പുച്ഛിച്ചു തള്ളുന്നു, വിവേകി ശാസനം ആദരിക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ സഹോദരിമാരെ, ഈ സഹോദരന്മാരെ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഈ കുടുംബത്തെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും ഞങ്ങളെ സഹായിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്തിയ കർത്താവെ, എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള മനസ്സ് നൽകിയ കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഇന്ന് നിന്റെ സന്നദ്ധിയിലായിരിക്കുന്ന ഈ മക്കളിൽ അനേകം പേർ മറ്റുള്ളവരുടെ പരുഷമായ വാക്കുകൾ കൊണ്ട്, കോപാസക്തമായ പ്രവൃത്തി കൊണ്ട്, അക്രമാസക്തമായ ജീവിത രീതി കൊണ്ട് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ഇല്ലാതെ ഒത്തിരി വേദനയിൽ, നിസ്സഹായ അവസ്ഥയിൽ അല്പം പോലും സന്തോഷമില്ലാതെ ജീവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക്, സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് രാത്രിയിൽ തന്നെ നീ വലിയ അത്ഭുതം നടത്തണമേ. അവരുടെ മുറിവേറ്റ ഹൃദയത്തെ നീ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങൾക്കു വേണ്ടി നീ യുദ്ധം ചെയ്തുകൊള്ളും, ഞങ്ങൾ ശാന്തരായിരുന്നാൽ മതി എന്ന് നീ അരുളി ചെയ്തത് ഞങ്ങൾ ഓർക്കുന്നു. നിന്റെ വാഗ്ദാനങ്ങളിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവായ ദൈവമേ, നീതിമാൻ സഹായത്തിന് നിലവിളിക്കുമ്പോൾ അവിടുന്ന് കേൾക്കുന്നുവല്ലോ. അവരെ സകലവിധ കഷ്ടതകളിൽ നിന്നും നീ രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവമേ അവിടുന്ന് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു എന്ന തിരുവചനം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. കർത്താവെ, നിനക്കെല്ലാം സാധ്യമാണ്. ഈ അവസ്ഥയിൽ കഴിയുന്ന എൻ്റെ സഹോദരിമാർക്ക്, കുടുംബാംഗങ്ങൾക്ക്, എൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. യാതൊരു കാരണവുമില്ലാതെ എത്ര നന്മ ചെയ്താലും അതിനെ കണ്ടില്ലെന്ന് കരുതി അതിനെ ഒട്ടും തന്നെ അംഗീകരിക്കാതെ അവരുടെ ദുശാഠ്യങ്ങളും അക്രമാസക്തമായ പെരുമാറ്റവും ജീവിത പങ്കാളിയുടെ മേൽ, കുടുംബാംഗങ്ങളുടെ മേൽ കാണിച്ച് അവർക്കും സന്തോഷമില്ല, കുടുംബത്തിൽ മറ്റാർക്കും തന്നെ സന്തോഷമില്ലാത്ത കലഹപ്രിയരായ മക്കൾക്ക് ഈ രാത്രിയിൽ നീ അവരെ സുഖപ്പെടുത്തണമേ. അവരുടെ ഹൃദയത്തിൽ ഏറ്റ മുറിവുകളെ അത് നിനക്ക് മാത്രമേ അറിയാവൂ. അവരുടെ ചെറുപ്പം മുതൽ, ശൈശവം മുതൽ കർത്താവെ, അവർക്കുണ്ടായ നിന്ദനവും പീഡനവും അവർക്കുണ്ടായ ഒറ്റപ്പെടലുകളും ആയിരിക്കാം ഇതിൻ്റെ പിന്നിൽ. അവർ സഹിച്ച വേദനകൾ, അവർക്ക് കിട്ടേണ്ടതായ പരിഗണന കിട്ടാത്തതിനാൽ അവരുടെ മാതാപിതാക്കളിൽ നിന്നും അവർക്ക് ലഭിക്കാതെ പോയ പരിഗണനയും സ്നേഹവും ഇവയെല്ലാം കാരണമാകാം ഈ ഒരു അവസ്ഥയിലേക്ക് ഈ മക്കളെ നയിച്ചത്. അതിനാൽ തന്നെ ആ മുറിവേറ്റ ഹൃദയത്തിൽ നിന്ന് വാക്കുകൾ രൂപപ്പെടുത്തി കുടുംബത്തിലുള്ളവരെ, കൂടെയുള്ളവരെ, തങ്ങളെ സ്നേഹിക്കുന്നവരെ മുറിപ്പെടുത്തുന്ന ഈ സ്വഭാവമുള്ള എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഈ രാത്രിയിൽ ദൈവീകമായ അനുതാപം നൽകി, പാപബോധവും പശ്ചാത്താപവും നൽകി, സൗഖ്യം നൽകി, ആന്തരിക സൗഖ്യം നൽകി ഈ രാത്രിയിൽ ഈ മക്കളെ നീ സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ വ്യക്തികളെ പ്രതി കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥയെ നീ കാണണമേ.
ഒരു വ്യക്തി കാരണം കുടുംബത്തിലുള്ള സകല സന്തോഷങ്ങളും കെടുത്തുന്ന രീതിയിലുള്ള ജീവിതം ഇത് ഇന്ന് തന്നെ നീ ഇത് അവസാനിപ്പിക്കണമേ. കർത്താവേ, നീ ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൻ്റെ ഭാരം ഏറ്റെടുക്കുന്നവനാണല്ലോ. ഞങ്ങളുടെ കുടുംബത്തിൽ നാഥനായി അധിപനായി വാണ് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സമാധാനം, സന്തോഷവും പുതുജീവനും വീണ്ടെടുത്ത് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് കലഹവും കോപവും വിദ്വേഷവും അസൂയയും അക്രമാസക്തമായ ജീവിത രീതിയും പരുഷമായ വാക്കുകളും ചീത്ത പറച്ചിലും അശ്ലീലങ്ങൾ പറയുന്ന ഈ സ്വഭാവം ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും എന്നേക്കുമായി ദൂരീകരിച്ച് കുടുംബാംഗങ്ങളിൽ ഓരോരുത്തരിലും ദൈവമേ നിന്റെ അനന്തമായ സ്നേഹത്താൽ നിറയ്ക്കണമേ. പ്രത്യേകിച്ച് അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുന്ന സഹോദരി സഹോദരന്മാരുടെ മേൽ നീ ഇന്ന് തന്നെ അവർക്ക് സൗഖ്യം കൊടുക്കണമേ. കർത്താവേ, നിന്റെ വചനം ഇപ്രകാരം പറയുന്നുവല്ലോ, മനുഷ്യർ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും വിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. നിന്റെ വാക്കുകളാൽ നീ നീതീകരിക്കപ്പെടും, നിന്റെ വാക്കുകളാൽ നീ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നും അശ്ലീല വാക്കുകൾ പറയുന്നവർക്ക്, എന്തിനും ഏതിനും ചീത്ത പറയുന്നവർക്ക്, എന്തിനും ഏതിനും അക്രമാസക്തമായ പെരുമാറ്റം ഉള്ളവർക്ക് ഇന്ന് രാത്രിയിൽ നീ സൗഖ്യം കൊടുക്കണമേ. അവരുടെ വാക്കുകളാൽ മുറിപ്പെടുന്ന ഹൃദയങ്ങളെ നീ സുഖപ്പെടുത്തണമേ. കർത്താവെ, അനാവശ്യമായി മുറിപ്പെടുത്തുന്ന വാക്കുകളുള്ള എല്ലാ മക്കൾക്കും ഈ രാത്രിയിൽ പാപബോധവും പശ്ചാത്താപവും കൊടുക്കണമേ. ഒരുപക്ഷെ അവർ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഇത്തരം മോശമായ പരുഷമായ വാക്കുകൾ ഉപയോഗിക്കുന്നത്. എന്നാൽ അത് കേൾക്കുന്നവർക്കുണ്ടാകുന്ന മനസ്സിൻ്റെ വേദന, ഹൃദയത്തിൻ്റെ മുറിവുകളെ നീ കാണണമേ. കർത്താവേ, മറ്റ് ചിലർ അവരറിയാതെ തന്നെ വായിൽ നിന്ന് വരുന്നത് മോശമായ വാക്കുകളാണ്. ദൈവമേ, ഒരു നിയന്ത്രണവുമില്ലാതെ ഇത്തരം മോശമായ വാക്കുകൾ കാരണം വേദനിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് ഇന്ന് രാത്രിയിൽ നീ സൗഖ്യം കൊടുക്കണമേ. ഈ രാത്രിയിൽ ഹൃദയത്തിൽ ഒത്തിരി നൊമ്പരങ്ങളും വേദനയും മനസ്സിൽ ഒത്തിരി സങ്കടങ്ങളും നിറഞ്ഞിരിക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാർക്ക് നീ ആശ്വാസം നൽകണമേ, സമാധാനം നൽകണമേ. കർത്താവെ, ഇവർക്കു വേണ്ടി നീ പൊരുതണമേ. കുടുംബത്തിൽ നിന്ന് സകല അശ്ലീലങ്ങളും അക്രമാസക്തമായ ജീവിത രീതികളും പെരുമാറ്റങ്ങളും എന്നേക്കുമായി മാറ്റി അസൂയാലുക്കളായ വ്യക്തികളിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ രക്ഷിക്കണമേ. ദുഷ്ടരായ വ്യക്തികളിൽ നിന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ രക്ഷിക്കണമേ. കർത്താവെ, നിന്റെ അനന്തമായ സ്നേഹം ഇവർക്ക് സൗഖ്യം കൊടുക്കണമേ. കർത്താവായ ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്നവർക്ക് പരിപൂർണ സൗഖ്യവും വിടുതലും കൊടുത്ത് നിന്റെ നാമത്തിൻ്റെ മഹത്വത്താൽ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിർത്തുന്നതിനും കുടുംബാംഗങ്ങൾ ചെയ്യുന്ന ഓരോ ചെറുതും വലുതുമായ ജോലികൾക്ക് അംഗീകാരം നൽകുന്നതിനും അവരെ പ്രത്യേകം കരുതുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വീണ്ടെടുക്കുന്നതിന് ഇന്ന് രാത്രിയിൽ തന്നെ നീ മക്കളുടെ ജീവിതത്തിൽ ഇടപെടണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, പരസ്പരം സൗമ്യതയോടെ സംസാരിക്കുവാൻ നീ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ കൊടുക്കണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ജ്ഞാനവും ധൈര്യവും നൽകി നിന്റെ കൃപയാൽ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. എത്രമാത്രം അശ്ലീല വാക്കുകൾ ഉപയോഗിക്കുകയോ അക്രമാസക്തമായ പെരുമാറ്റങ്ങൾ ചെയ്യുകയോ ചെയ്യുന്നവരുടെ നേരെ സൗമ്യമായി പെരുമാറാൻ, വിവേകത്തോടെയും വിജ്ഞാനത്തോടെയും സംസാരിക്കാൻ ദൈവമേ ശാന്തതയുടെ സൗമ്യതയുടെ പരിശുദ്ധാത്മാവിനെ നൽകി, വിവേകത്തിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും എളിമയുടെയും പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് സകല അന്ധകാര ശക്തികളെയും നീ എടുത്തു മാറ്റി കുടുംബത്തിൽ ആരോഗ്യപരമായ ബന്ധങ്ങൾ നീ പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതത്തിലുള്ള എല്ലാ അനർത്ഥങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും പ്രശ്നങ്ങളെയും ആരോടും പറയാൻ പറ്റാത്ത ഇവരുടെ നിസ്സഹായ അവസ്ഥയെയും ഇന്ന് രാത്രിയിൽ നീ കണ്ട് അവർക്ക് സൗഖ്യം കൊടുക്കണമേ, ആശ്വാസം കൊടുക്കണമേ. ഇനിയുള്ള അവരുടെ ജീവിതത്തിൽ നിന്നിൽ ആശ്രയിച്ച് ഒരു പുതിയ ജീവിതം, അവരുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ വക നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ എല്ലാം അറിയുന്നവനാണല്ലോ. നീ ഇവരുടെ ജീവിതത്തിന് മാറ്റുകൂട്ടണമേ. നിന്റെ സ്നേഹത്താലും നിന്റെ അംഗീകാരത്താലും പ്രോത്സാഹനത്താലും ഈ മക്കളെ ഈ രാത്രിയിൽ തന്നെ സുഖപ്പെടുത്തണമേ. ആരൊക്കെ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും നിങ്ങളെ അനന്തമായി സ്നേഹിക്കുന്ന കർത്താവ് നിങ്ങളോട് അരുളി ചെയ്യുന്നു, നിങ്ങൾ ശാന്തമാകുക, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പൊരുതും. നിങ്ങൾ സൗമ്യത പാലിക്കുക, ശാന്തത കൈവെടിയാതിരിക്കുക. ആ വ്യക്തിക്കു വേണ്ടി പരുഷമായി നിങ്ങളോട് ഇടപഴകുന്ന വ്യക്തിക്ക് പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി, അവരുടെ ഹൃദയത്തിൻ്റെ മുറിവുകൾ ഉണങ്ങുന്നതിനു വേണ്ടി നിങ്ങൾ അവർക്കു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ പ്രാർത്ഥന നിങ്ങളുടെ സൗമ്യമായ മറുപടിയായിരിക്കാം ആ വ്യക്തികളുടെ ഹൃദയത്തിൻ്റെ മുറിവുകൾ ഉണക്കുന്നത്, ആ വ്യക്തികളുടെ ഓർമ്മയിലുള്ള ബുദ്ധിമുട്ടുകൾ, വേദനകൾ ഉണക്കുന്നത്, ആ വ്യക്തികളുടെ ജീവിത പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം നിങ്ങളുടെ സ്നേഹത്തോടെയുള്ള വാക്കുകളായിരിക്കാം. അതിനാൽ നിങ്ങൾ സ്നേഹത്തോടെ പെരുമാറുക, സന്തോഷമായിരിക്കുക, പ്രതിഫലം കർത്താവിൽ നിന്ന് മാത്രം ഇച്ഛിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളുടെ ഹൃദയത്തെ സുഖപ്പെടുത്തുന്നു. സകല ഭയവും വേദനയും നിസ്സഹായ അവസ്ഥയും വിഷമങ്ങളും സങ്കടങ്ങളും പരിഭ്രാന്തിയും കർത്താവ് ഈ രാത്രിയിൽ എടുത്തു മാറ്റുന്നു. സുഖമായ നിദ്ര നൽകി ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എല്ലാ വിഷമങ്ങളെയും കാണുന്ന കർത്താവ് നിങ്ങൾക്ക് വലിയ പ്രതിഫലം നൽകാൻ ആഗ്രഹിക്കുന്നു. കർത്താവ് ഈ രാത്രിയിൽ തന്നെ നിങ്ങൾക്ക് വേണ്ടി പൊരുതുന്ന രാത്രിയാണ്. നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ അവിടുന്ന് സാധിച്ചു തരും. നാളത്തെ ദിവസം അടയാളങ്ങളുടെയും സൗഖ്യത്തിൻ്റെയും ദിവസമായിരിക്കും. ഈ രാത്രിയിൽ കർത്താവിൽ പൂർണ്ണമായി നിങ്ങളെ തന്നെ സമർപ്പിച്ച് വിശ്വാസത്തോടെ കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുവാൻ കാത്തിരിക്കുക. കർത്താവ് ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയത്തിൽ സംസാരിക്കും. കർത്താവിന് പൂർണ്ണമായി സമർപ്പിക്കുക. കുടുംബത്തിലെ ഈ വ്യക്തിയെ, കലഹപ്രിയനായ ഭർത്താവിനെ, ഭാര്യയെ, മക്കളെ, മാതാപിതാക്കളെ നിങ്ങൾ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ അവർക്കു വേണ്ടി, അവരറിയാതെ തന്നെ അവർക്കു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ സമാധാനവും വിജ്ഞാനവും സ്നേഹവും അവരിൽ നിറയുന്നതിന്, വിവേകം നിറയുന്നതിന് വേണ്ടി അവർക്കു വേണ്ടി ഈ രാത്രിയിൽ തീർച്ചയായും നിങ്ങളുടെ ഈ നല്ല മനസ്സിനെ കർത്താവ് മാനിക്കും. ഇന്നുവരെ നിങ്ങൾക്കുണ്ടായ സകല വേദനകളും കർത്താവ് അറിയുന്നു. അതിനെല്ലാം വലിയ പ്രതിഫലം കർത്താവിൽ നിന്നും നിങ്ങൾക്ക് തക്ക സമയത്ത് ലഭിച്ചിരിക്കും. അതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ നിങ്ങളെ വേദനിപ്പിച്ച, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നിങ്ങളെ വേദനിപ്പിച്ച ഓരോരുത്തരോടും, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളോട്, ജീവിത പങ്കാളിയോട്, മക്കളോട്, മാതാപിതാക്കളോട്, സഹോദരി സഹോദരങ്ങളോട്, ഈ രാത്രിയിൽ അധികാരികളോട് ഈ രാത്രിയിൽ പൂർണ്ണമായ ഹൃദയത്തോടെ നിങ്ങൾ ക്ഷമിക്കുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി നിങ്ങളെ കർത്താവ് അനുഗ്രഹിക്കും. എല്ലാം കർത്താവിൻ്റെ സഹനത്തോട് ചേർത്ത് വെച്ച് നിങ്ങൾ ഈ രാത്രിയിൽ കർത്താവിനെ ആരാധിച്ച് സ്തുതിക്കുക. എത്രമാത്രം കർത്താവായ യേശു നമുക്ക് വേണ്ടി സഹിച്ചു. ആ ഒരു സഹനത്തെ ഓർത്ത് നാം ക്രിസ്തുവിനെ അനുകരിക്കുന്നവരായ നാം നമ്മുടെ ചെറുതും വലുതുമായ സഹനങ്ങളെ ക്രിസ്തുവിലേക്ക് സമർപ്പിച്ച് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. എല്ലാ കാര്യങ്ങളും കർത്താവ് അറിയുന്നു. നിന്റെ കണ്ണുനീര് അവിടുന്ന് ഒപ്പിയെടുക്കുന്ന രാത്രിയാണ് ഇന്ന്. അതിനാൽ നിന്റെ എല്ലാ വിഷമങ്ങളും ഭാരങ്ങളും പ്രയാസങ്ങളിലും ഇന്ന് രാത്രിയിൽ കർത്താവ് ഇടപെട്ട് ഒരു ശാശ്വത പരിഹാരം നിന്റെ പ്രശ്നത്തിന് കർത്താവ് നൽകിയിരിക്കും. സന്തോഷത്തോടെ സമാധാനത്തോടെ ഈ രാത്രിയിൽ കിടന്നുറങ്ങുക. നാളെ നല്ലൊരു ദിവസം കർത്താവ് നിങ്ങൾക്ക് നൽകും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയമുറിവുകളെയെല്ലാം സുഖപ്പെടുത്തി സമാധാനത്തോടെയുള്ള സന്തോഷത്തോടെയുള്ള ആരോഗ്യപരമായ ഉറക്കം നൽകി അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രഭാതം ഏറ്റവും സന്തോഷത്തിൻ്റെ പ്രഭാതമായി, സന്തോഷത്തിൻ്റെ ദിവസമായി നാളത്തെ എല്ലാ കാര്യങ്ങളും കർത്താവ് നിനക്ക് വേണ്ടി ക്രമീകരിച്ചു തരട്ടെ. നിന്റെ എല്ലാ കാര്യങ്ങളിലും നിന്റെ എല്ലാ നിയോഗങ്ങളും കർത്താവ് ഈ രാത്രിയിൽ തന്നെ അത്ഭുതകരമായി സാധിച്ചു തരട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.